ഇരുപത്തഞ്ച് ദിവസം ആയിരിക്കുകയാണ് Cake story റിലീസായിട്ട്. അപ്പോൾ വളരെയധികം ഹാപ്പിയാണ്.
സുനിലിന്റെ ഓരോ ചിത്രങ്ങളും വളരെ ഗാന്ധാരി ആയിക്കോട്ടെ, ചന്തയായിക്കോട്ടെ, എല്ലാം വളരെ വ്യത്യസ്തമായ ഒരു പ്രമേയവും ആവിഷ്കാരം തന്നെയാണ്.
വർഷത്തിലേറെ ഞങ്ങൾ ബന്ധമുണ്ട്. സിനിമയിൽ വരുന്നതിന് മുമ്പുള്ള സുഹൃത്താണ് ഞാൻ. പക്ഷേ സിനിമയിലൊരു വേഷം എനിക്ക് തന്നില്ല എന്ന്.
ഞാനിന്നൊരു കേക്കിന്റെ കഥ പറയാം. ഒരു Cake story എന്ന് പറഞ്ഞ സിനിമയുടെ ചിത്രവേദ ഫിലിംസും ജെ ആർ ഫിലിംസും കൂടി ഒരുമിച്ച് നിർമ്മിക്കുന്ന ഒരു സിനിമയാണ് Cake story. അന്ന് വിജയകരമായിട്ട് ഇരുപത്തഞ്ചാം ദിവസം ആഘോഷിക്കുന്നത് നമ്മളെ സുനിലേട്ടനാണ് കഥ. ഇതിലൂടെ പുതിയൊരു നായികയും കൂടി വരുന്നുണ്ട്. സുനിലിന്റെ മകളായിട്ട വേദ എന്ന് പറഞ്ഞ കുട്ടിയാണ് മലയാള സിനിമയിൽ പുത്തൻ പ്രതീക്ഷയുമായിട്ട് വരുന്നത്. അതിന്റെ കേക്ക് സ്റ്റോറിന്റെ കേക്ക് കട്ടിങ് സെലിബ്രേഷനാണ് ഇപ്പോൾ ആർ പി മാളിൽ ആശീർവാദ് തിയേറ്ററിന് മുമ്പിൽ നടക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിന്റെ കാഴ്ചകളിലേക്ക് പോകാം.
ആണ് ബേക്സ് അസോസിയേഷൻ കേരള, കൊച്ചിൻ ബേക്കറിയുടെ രമേശ് ചേട്ടൻ. ഇവരുടെ ഗ്രൂപ്പ് ഓൾ കേരള ഗ്രൂപ്പ് ഇതിന്റെ പ്രൊമോഷനിൽ നമ്മൾ കൂടെ ഉണ്ടായിരുന്നു. കേരളത്തിന്റെ പല ഭാഗത്തായിട്ട് തിയേറ്ററുകളിലും പല സ്ഥലങ്ങളിലും വെച്ച് കേക്ക് കട്ടിങ് എല്ലാം അവരാണ് അറേഞ്ച് ചെയ്തത്. നവാസ്ക എന്റെ അടുത്ത സുഹൃത്താണ്. ആഹ് ഒരുപാട് വർഷങ്ങളെ ഞങ്ങൾ ഒരുമിച്ച് യാത്ര ചെയ്തത്. അതുപോലെ ചാക്കുണ്ണിയേട്ടൻ, ആഹ് ചാക്കുണ്ണിയേട്ടൻ എന്റെ സിനിമയിൽ ഒരുപാട് അഭിനയിച്ചിട്ടുണ്ട്. ആഹ് ഇത് ഇതിനകത്തൂടെ ഒരു പുതിയ നായികയും ഒരു തിരക്കഥാകൃത്തും മലയാള സിനിമയിലേക്ക്. എനിക്ക് ആ, കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് എന്നെ സ്വീകരിക്കുകയും എന്റെ സിനിമകൾക്ക് സപ്പോർട്ട് ചെയ്ത നിങ്ങളിനി വേദയുടെ സിനിമകളെയും വേദയുടെ അഭിനയത്തെയൊക്കെ സ്വീകരിക്കണം.
മൈക്ക് ഇതും തുറക്ക്
നമുക്ക് ആ, ഒരു കേക്ക് മുറിക്കുന്നതിന് മുമ്പായിട്ട് രമേശ് ചേട്ടൻ ആ ഒരു മൊമെന്റോ വേദിക്ക് ഇതൊക്കെ
തുറക്ക് തുറക്ക്
ഒരു മൊമെന്റോ ഞാൻ കൊടുക്കുകയാണേ, നോക്ക്.
രമേശ് ചേട്ടൻ രണ്ട് വാക്ക് പറഞ്ഞിട്ട് കൊടുക്കും.
ഏയ്,
എന്നാ തിരിച്ചു പിടിക്കേ.
ഇത് കേക്കിനെ പറ്റിയിട്ടുള്ള ഒരു ആയതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ചൊന്നും പറയാൻ നിൽക്കുന്നില്ല.
അതല്ല അതല്ല, ഇങ്ങനെ പിടിക്കാം.
എന്റെ ജീവിതവും കാര്യങ്ങളൊക്കെ കേക്കിലെ കൂടി തന്നെയാണ്.
ഇങ്ങനെ തുറക്ക്. ഇതുകൊണ്ടാ പറഞ്ഞുതരാം.
അപ്പോൾ അങ്ങനത്തെ ഒരെണ്ണം ഈ കുട്ടിക്ക് കൈമാറാനും കൊടുക്കാനും ഒരു അവസരം കിട്ടിയത് സന്തോഷം. All the best.
ചാക്കുണ്ണി.
എന്നാ?
അതിനുള്ള പ്രത്യേകം നന്ദി പറയുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ മകളെ ആദരിക്കാൻ കഴിഞ്ഞത് ഭാഗ്യമായിട്ട് കണക്കാം. തലമുറ തലമുറ ആദരിക്കുന്നത് മകളുടെ മകളെ ഒരു സംവിധായികയായിട്ട് ആദരിക്കുന്ന ഒരു ആഗ്രഹമുണ്ട്. ഞാൻ ആദരപൂർവ്വം അവരെ ഷാളണിയിക്കുന്നു.
മലയാള ചലച്ചിത്ര എന്നൊരു സംഘടനയുണ്ട് മക്കൾ. അതിന്റെ സ്ഥാപക സ്ഥാപക പ്രസിഡന്റാണ് ഞാൻ. പുതിയ പ്രസിഡന്റാണ് മിസ്റ്റർ പി I അദ്ദേഹം. അദ്ദേഹം മലയാള ചലച്ചിത്ര കാണികളുണ്ട്, രജിസ്റ്റേർഡ് സംഘടനയാണ്. ദുബായിൽ വരെ ഞങ്ങൾക്ക് യൂണിറ്റ് ഉണ്ട്, മലയാളികൾ എവിടെയുണ്ട് അവിടേക്ക് സംഘടനയുണ്ട്. അത് നല്ല അംഗീകാരം എല്ലാ ഭാഗത്തുമുണ്ട്. ആ മക്കളുടെ സംഘടനയ്ക്ക് വേണ്ടിയിട്ട് അമ്മ രൂപീകരിച്ചപ്പോൾ ഞങ്ങൾ മക്കൾ രൂപീകരിച്ചു. ആ മക്കൾക്ക് വേണ്ടി ഞങ്ങൾ പുതിയ പ്രസിഡന്റ് മിസ്റ്റർ അജയൻ പങ്കെടുക്കുന്ന ആദ്യത്തെ പരിപാടിയാണ് ചാർജ് തരുന്നത്. അദ്ദേഹം ഷാള് സ്വർണ്ണത്തിന്റെ ഷാളാണ്.
പ്രിയപ്പെട്ട കുക്കു മുതൽ ഇങ്ങോട്ടെടുത്താൽ സുനിലിന്റെ ഓരോ ചിത്രങ്ങളും വളരെ ഗാന്ധാരി ആയിക്കോട്ടെ, ചന്തയായിക്കോട്ടെ, എല്ലാം വളരെ വ്യത്യസ്തമായ ഒരു പ്രമേയവും ആവിഷ്കാരം തന്നെയാണ്. പക്ഷെ കുറച്ചു കാലത്തിന് ശേഷം മാറിയ കാലത്ത് സിനിമ സാങ്കേതികപരമായി വിജയിച്ച് നിൽക്കുന്ന ഈ സമയത്ത് പ്രിയപ്പെട്ട കുക്കു പോലെ അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട കുക്കു ആയിട്ടുള്ള വേദ ഈ സിനിമാ ലോകത്തേക്ക് രംഗപ്രവേശനം ചെയ്യുകയാണ്. വളരെ വ്യത്യസ്തമായ ഒരു സബ്ജക്റ്റും വളരെ ഇമോഷണൽ പാക്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റോറിയാണ് വേദ നമുക്ക് വേണ്ടി തന്നിരിക്കുന്നത്. മലയാള സിനിമയിൽ ഇതൊന്ന് അടയാളപ്പെടുത്താൻ നമ്മൾ ഈ സിനിമ വിജയിപ്പിച്ചേ പറ്റൂ. വേദയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
വർഷത്തിലേറെ ഞങ്ങൾ ബന്ധമുണ്ട്. സിനിമയിൽ വരുന്നതിന് മുമ്പുള്ള സുഹൃത്താണ് ഞാൻ. പക്ഷേ സിനിമയിലൊരു വേഷം എനിക്ക് തന്നില്ല എന്ന് ഒരു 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 സ- ഒരു സങ്കടം ഒരു സങ്കടം ഇവിടെ ഏഹ്, അടയാളപ്പെടുത്തുകയാണ്. പിന്നെ ഈ സിനിമയിലൂടെ നമുക്ക് ലഭിച്ചത്, ഈ മലയാളത്തിൽ നമ്മൾ പറയാറുണ്ട് ബാലചന്ദ്ര മേനോൻ കഥാ സംഭ- സംവിധാനം, കഥാ തിരക്കഥാ സംഭാഷണം സംവിധാനം ബാലചന്ദ്ര മേനോൻ എന്ന് പറയാറുണ്ടല്ലോ. മലയാളത്തിലൊരു ലേഡി ആ, ബാലചന്ദ്ര മേനോനാണ് നമുക്ക് ലഭിച്ചത് വേദയിലൂടെ. വേദ ഈ കഥ ചിത്രത്തിന്റെ കഥയും തിരക്കഥയും സംഭാഷണവും മാത്രമല്ല, സംവിധാനത്തിലെ അസോസിയേറ്റ് ഡയറക്ടറുമാണ് വേദ. പാട്ടെഴുതാറുണ്ട് വേദ. ഒരുപാട് കഴിവുകളുള്ള വേദ. വേദയെ മലയാള സിനിമ അറിയാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ സുനിലിന്റെ ഒരു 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 നല്ല അച്ഛന്റെ നല്ല മകൾ, അല്ലെങ്കിൽ അച്ഛന് പേരുണ്ടാക്കുന്ന മകൾ, ഒരച്ഛന്റെ ഏറ്റവും വലിയ ആഗ്രഹം, അല്ലെ അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹം, അവര് അവരുടെ മകൾ എന്ന് പറയുന്നതിനേക്കാൾ മകളുടെ അച്ഛൻ എന്ന് പറയാൻ, അല്ലെങ്കിൽ മകളുടെ അമ്മ, ഇന്നവരുടെ മകൾ. ഇപ്പൊ വേദയോട് ചോദിച്ചാൽ വേദ സുനിലിന്റെ മോൾ എന്ന് പറഞ്ഞാൽ പരിചയപ്പെടുക. നാളെ സുനിൽ അറിയപ്പെടണം, പ്രശസ്തനായ സംവിധായകൻ സുനിൽ അറിയപ്പെടണം, ഞാൻ വേദയുടെ മ- അച്ഛനാണ് എന്ന് പറഞ്ഞുകൊണ്ട് സുനിലും അതുപോലെ ബിന്ദു ഞാൻ വേദയുടെ സുനിലിന്റെ ഭാര്യ എന്ന് പറയുന്നതിനേക്കാൾ വേദയുടെ അമ്മ എന്ന് പറഞ്ഞ് പരിചയപ്പെടുന്ന ഒരു അവസ്ഥ വരും. അങ്ങനെ വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. സുനിൽ മുപ്പത് വർഷമായി മലയാളത്തിലുണ്ട്, മലയാള സിനിമയിലുണ്ട്. പക്ഷെ ഇടയ്ക്ക് സുനിലൊന്ന് ഉൾവലിഞ്ഞു പോയി. നമുക്കൊക്കെ അറിയാം അത് എങ്ങനെയെന്ന്. പക്ഷെ അത് കുഴപ്പമില്ല, അതൊക്കെ അത് അത് അതിന്റെ അകത്ത് നടക്കണം. എന്നാലും വർഷത്തിൽ ഒരു സിനിമയെങ്കിലും വർഷത്തിൽ ഒരു സിനിമയെങ്കിലും സുനിലിൻ്റെതായി ഇനിയും മലയാളത്തിൽ ഉണ്ടാകണം എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
മിസ്റ്റർ സുനില് പലരും വളർത്തിയിട്ടുണ്ട്. ഖുശ്ബു ആദ്യമായിട്ട് മലയാളത്തിൽ വന്നിട്ട് ഓർമ്മ ശരിയാണെങ്കിൽ മാനത്തെ കൊട്ടാരത്തിലാണ്. അപ്പൊ ആ പടം ആ വളരെ വളരെ നല്ല രീതിയിൽ പ്രേക്ഷകർ അംഗീകരിച്ചു, എല്ലാവരും അംഗീകരിച്ചു. അപ്പോൾ അംഗീകാരങ്ങൾ വരാൻ പോകുന്നേ ഉള്ളൂ. അതിന്റെ തുടക്കമാണ് നമ്മുടെ രമേശ് ചേട്ടന്റെ തൊട്ടതെല്ലാം പൊന്നാക്കി കേക്കാക്കിയ രമേശ് ചേട്ടന്റെ കൈകൊണ്ട് കിട്ടിയിട്ടുള്ളത്. ഒരു ഒരു മിനിറ്റ് ഞങ്ങളുടെ പുതിയ പ്രസിഡന്റ് സംസാരിക്കും, മിസ്റ്റർ ആദ്യ.
സുനിൽ സാറിന്റെ ഈ പടം നല്ല രീതിയിൽ മികച്ച ഇരുപത്തഞ്ച് ദിവസമായി ഇനിയും നല്ല രീതിയിൽ പോകട്ടെ എന്ന് ഈ ഈ വേദ അവർക്ക് കൂടുതൽ അവസരങ്ങളും കൂടുതൽ നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കാൻ കഴിയട്ടെ. അതിനായി ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു.
ഞാനും സുനിലും തമ്മിൽ ഒരു നാല് പതിറ്റാണ്ട് കാലത്തിലധികമുള്ള സൗഹൃദമാണ്. ഞങ്ങൾ സ്കൂൾ പഠനകാലത്തെ ഒന്നിച്ച സുഹൃത്തുക്കളാണ്. ഏതായാലും കുറച്ചു കാലം സുനിൽ മാറി നിന്നു. ഇതൊരു ബ്രേക്കാണ്. മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ അച്ഛനും മകളും കൂടിയുള്ളൊരു പുതിയ കെമിസ്ട്രി രൂപപ്പെട്ടു കഴിഞ്ഞു. അതിനിയും ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വേദയ്ക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. കൂട്ടത്തിൽ ഉടനെ തന്നെ ഈ വർഷം തന്നെ ഒരു തിയേറ്റർ ക്രൗഡ്ഫുൾ ആയിട്ടുള്ള ഒരു പടം വരട്ടെ എന്ന് ആശംസിക്കുന്നു.
വേദക്കുട്ടിക്ക് ഇത്രയധികം ആദരവ്. എൻ്റെ സ്കൂളിൽ മിക്കവാറും ടീച്ചേഴ്സിനോടൊക്കെ ഞാൻ പാരൻസിനോടൊക്കെ പറയണത് എന്താ വെച്ചാൽ ഫാമിലി ഫീൽ ഗുഡ് ഫിലിമാണ്, ഒരു പ്രശ്നമില്ല, സന്തോഷമായിട്ട് വന്ന് കാണാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നല്ലൊരു വിജയമായതിൽ വളരെയധികം സന്തോഷമുണ്ട് വേദക്കുട്ടിക്ക്. All the best.
അസോസിയേഷന്റെ സൈഡിൽ നിന്ന് ഈ മൂവിക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും ചെയ്യാൻ പറ്റില്ല, ഭയങ്കര സന്തോഷം. പിന്നെ രമേശ് ചേട്ടൻ സംസാരിച്ചൊക്കെ തന്നെയാണ് ഉള്ളത്, അറിഞ്ഞില്ല. ഓൾമോസ്റ്റ് എന്തായാലും all the best for your future. Thank you.
ഇതിന്റെ ഫുൾ ടൈം ഞാൻ വർക്ക് ചെയ്തിട്ടില്ലെങ്കിലും സുനിയേട്ടന്റെ കൂടെ വർഷങ്ങളായിട്ട് വർക്ക് ചെയ്യുന്നതാണ് എല്ലാ പടങ്ങളിലും. അപ്പോൾ സന്തോഷം. വേറെ വർക്കിന്റെ സമയത്താണ് ഞാൻ അങ്ങോട്ട് ഓടി വന്നിരിക്കുന്നത്. സുനിയേട്ടൻ വിളിച്ചിട്ട് നിലമ്പൂരിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സന്തോഷം. സുനിയേട്ടനും മോളും വളരെ മുൻപേ എനിക്കറിയാം, കൈക്കുഞ്ഞായിരിക്കുന്ന കാലത്ത് അറിയാം. അത് വലിയൊരു വിജയമായി തീരട്ടെ എന്ന് വീണ്ടും ആശംസിക്കുന്നു.
വേറൊരു ഫീലായിരുന്നു ഈ സിനിമ കണ്ടപ്പം. പല സീൻസും കണ്ടപ്പോ ആ കേക്ക് ഒന്ന് കഴിക്കാൻ കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെ തോന്നിയിരുന്നു. പിന്നെ ചേച്ചിയുടെ അഭിനയമൊക്കെ നന്നായിരുന്നു. Thank you.
എല്ലാവർക്കും വലിയൊരു thank you, because ഇരുപത്തഞ്ച് ദിവസം ആയിരിക്കുകയാണ് Cake story റിലീസായിട്ട്. അപ്പൊ വളരെയധികം ഹാപ്പിയാണ് ആസ് എ റൈറ്റർ എന്നുള്ള രീതിയിലും പിന്നെ അച്ഛന്റെ മകൾ എന്നുള്ള രീതിയിലും വളരെയധികം ഹാപ്പി ആയിട്ടാണ് ഞാൻ, ഭയങ്കര പ്രൗഡായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. പിന്നെ എല്ലാവർക്കും thanks. Ramesh സാറിന്, ചാക്കുണ്ണി അങ്കിൾ, പിന്നെ മെഹബൂബ് അങ്കിൾ. ഇപ്പൊ റിലീസായ ഒരു ടൈമിന്റെ കുറച്ച് മുന്നേ മുതൽ എന്താവശ്യത്തിനും ഏത് സമയത്ത് വിളിച്ചാലും എന്താ മോളെ എന്ന് വെച്ചാൽ അതിന്റെ ഒരു എന്ത് കാര്യം പറഞ്ഞു വിളിച്ചാലും അതിന്റെ ഒരു പരിഹാരമായിട്ടാണ് അങ്കിൾ അവിടെ ഉള്ളത്. അപ്പൊ സോ എല്ലാവർക്കും സ്പെഷ്യൽ thanks, ഇത് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും. പിന്നെ എല്ലാവർക്കും മൂവി ഇഷ്ടമായി എന്ന് പറഞ്ഞതിലും സന്തോഷം.